നമ്മൾ തംഹീദിയ ക്ലാസ്സുകൾ മുതൽ നമ്മുടെ വാഫി സിസ്റ്റം ലാംഗ്വേജിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സംവിധാനത്തിൽ ചേരുന്ന വിദ്യാർത്ഥി 1-2 വർഷങ്ങൾ കൊണ്ട് തന്നെ അറബിയിലും ഇംഗ്ലീഷിലും ഒക്കെ അടിസ്ഥാനപരമായ ഭാഷാ സ്കില്ലുകൾ നേടിയെടുക്കും. അപ്പോൾ സംസാരിക്കാനാണെങ്കിലും അതുപോലെ തന്നെ എഴുതാനൊക്കെയുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കും. പിന്നീട് നമ്മൾ ആലിയ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ, ഡിഗ്രി ലെവലിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടി ക്രിട്ടിക്കൽ തിങ്കിങ്ങിലേക്ക് കൂടുതൽ നമ്മൾ ഫോക്കസ് കൊടുക്കും. അപ്പോൾ ഈ ഒരു 6 വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് പലതരത്തിലുള്ള സ്കില്ലുകൾ അച്ചീവ് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ വാഫി സിസ്റ്റത്തിലുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഫെസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മുടെ presentation skill, public speaking skill, അതുപോലത്തെ ഒരുപാട് സ്കില്ലുകൾ നമുക്ക് പ്രദർശിപ്പിക്കാനും അത് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കാനുമുള്ള അവസരമാണ് ഫെസ്റ്റുകൾ ഒരുക്കുന്നത്. നമ്മുടെ ഫെസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ സ്കിൽ ബേസ്ഡ് ഫെസ്റ്റാണ്. ഒരു 8 വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മൾട്ടിപ്പിൾ സ്കില്ലുകളിലൂടെ കടന്നു പോകും. അവന്റെ ഏറ്റവും താല്പര്യമുള്ള, വളർത്താൻ ആഗ്രഹിക്കുന്ന കഴിവുകളൊക്കെ പരിപോഷിപ്പിക്കാനുള്ള അവസരം ഫെസ്റ്റിലൂടെയും അക്കാഡമിക്സിലൂടെയൊക്കെ വാഫി സിസ്റ്റം വിദ്യാർത്ഥിക്ക് മുന്നിൽ തുറന്നു കൊടുക്കുന്നുണ്ട്.